നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരെയും ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കോവിഡ് മഹാമാരിയുടെ ഉപവകഭേദമായിരുന്ന ഒമിക്രോണിന്റെ മറ്റൊരു വകഭേദം JN.1 മഹാമാരി നമ്മുടെ സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വകുപ്പിന്റെ കർശന ജാഗ്രതാ നിർദ്ദേശം എല്ലാ ജില്ലകളിലേക്കും നൽകിക്കഴിഞ്ഞു. നമ്മളുടെ അശ്രദ്ധ മൂലം ഈ രോഗം പിടിപെടാതിരിക്കുന്നതിന് മാസ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി മുതൽ ധരിക്കുന്നത് വളരെ ഉചിതം തന്നെയാണ്. അത് നിലവിലെ വരണ്ട ചുമ, അതോടൊപ്പം തന്നെ ശ്വാസതടസ്സം, അതോടൊപ്പം തന്നെ തൊണ്ടയ്ക്ക് അസ്വസ്ഥത തുടങ്ങിയ വിവിധ ലക്ഷണങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുകയും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം വേണ്ട പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം. സ്വയം ചികിത്സ ഈ ഒരു സമയത്ത് പാടില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നത്. ഒമിക്രോൺ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം 1300-ന് മുകളിൽ ആളുകൾക്ക് സ്ഥിരീകരിച്ച സാഹചര്യം, ഇതിൻ്റെ രണ്ടിരട്ടിയോളം ആളുകൾ വീട്ടിൽ സ്വയം ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കാമെന്ന ആരോഗ്യവകുപ്പിന്റെ അനുമാനം. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ സ്വയം ചികിത്സ ഒരുപക്ഷെ നമുക്ക് വലിയൊരു ആപത്തിലേക്ക് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികൾ, കുട്ടികൾ, അതോടൊപ്പം തന്നെ പ്രായമായവരെയാണ് ഈ രോഗം ഗുരുതരമായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ളത്. JN.1 ഉപവകഭേദം വളരെ വ്യാപനശേഷിയുള്ളതാണ് എന്നും ഇതുകൊണ്ട് തന്നെ ഇനിയൊരു ബൂസ്റ്റർ ഡോസ് അനിവാര്യമാണ് എന്നൊക്കെയുള്ള വിവിധ നിർദ്ദേശങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. ബൂസ്റ്റർ ഡോസിനെ സംബന്ധിച്ച് ICMR ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ല. വിതരണ രീതി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. എങ്കിൽ പോലും ബൂസ്റ്റർ ഡോസിനെ ഇപ്പോൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട സമയമാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ കൃത്യമായിട്ട് ഇതിന്റെ വ്യാപനശേഷിയെല്ലാം കണക്കിലെടുത്ത് അല്ലെങ്കിൽ ഇതിന്റെ തീവ്രതയൊക്കെ കണക്കിലെടുത്ത് വരും ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെയുള്ളവർ കടുത്ത നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജാഗ്രത നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി സാധ്യതയുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച പ്രത്യേക വിപണി അല്ലെങ്കിൽ ചന്തകൾ ആരംഭിക്കുകയാണ് സപ്ലൈകോ. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗമായിട്ട് 21-ാം തീയതി, ഡിസംബർ 21-ാം തീയതി മുതൽ സപ്ലൈകോയുടെ നേതൃത്വത്തിൽ 1600 പരം ശാഖകളിലൂടെയാണ് ഇത്തരത്തിൽ സപ്ലൈകോയുടെ പ്രത്യേക വിപണി ആവിഷ്കരിക്കുന്നത്. 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ആകർഷകമായിട്ടുള്ള ഓഫറുകൾ നൽകി ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ക്രിസ്തുമസിൽ സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം പരിഗണിച്ച് ഈ വർഷം പ്രത്യേക വിപണികൾ ഉണ്ടായിരിക്കില്ല എന്ന മാധ്യമങ്ങളുടെ വാർത്ത തെറ്റാണ് എന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുകൾക്കും നിലവിൽ ആനുകൂല്യം ലഭ്യമാകാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. വിവിധ ജില്ലകളിൽ ഇതിനോടനുബന്ധിച്ച് യെല്ലോ അലേർട്ട്, അതോടൊപ്പം തന്നെ ഓറഞ്ച് അലേർട്ട് തുടങ്ങിയവ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
അതിശക്തമായിട്ടുള്ള മഴ, അതോടൊപ്പം തന്നെ കാറ്റ് നിലനിൽക്കുന്ന മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണം. വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശ്രീലങ്കൻ തീരത്തുള്ള ചക്രവാത ചുഴിയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മഴയ്ക്ക് കളമൊരുക്കിയിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ എല്ലാ വർഷവും ഈ രേഖകൾ സമർപ്പിക്കണം. 2023 ജനുവരി ഫെബ്രുവരിയൊക്കെ സമർപ്പിച്ചവർ ശ്രദ്ധിക്കുക. ഇനി 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും ഈ രേഖ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് തുടർന്നും മുടങ്ങാത്ത ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയുള്ളൂ. എന്നാൽ ജനുവരി 1, 2024-ന് 60 വയസ്സിന് മുകളിലെത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, 60 വയസ്സ് പൂർത്തിയാകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ രേഖ അവർക്ക് മാത്രം ബാധകമാവില്ല. അല്ലാത്ത സ്ത്രീ ഗുണഭോക്താക്കൾ, വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർക്ക് മാത്രമാണ് ഈ ഒരു നിലവിലുള്ള നിയമനിർമ്മാണമുള്ളത്. അപ്പോൾ ഈ രേഖകൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ വെക്കേണ്ടത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി. ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭ്യമാകുമ്പോൾ അതും ആധാറിന്റെ കോപ്പി കൂടി ചേർത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുന്ന ഒരു രീതിയാണ് എല്ലാ വർഷങ്ങളിലുമുള്ളത്. ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ രേഖകൾ കൃത്യമായിട്ട് ഏൽപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.